Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ടല്ലോ ഒരു പിന്നെ രാവിലത്തെ ഒരു കാപ്പിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓർഡറിൻ്റെ അപ്പമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇന്നലെ ഞാൻ ചീനിക്കിഴങ്ങ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നേ. നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. ബൈ വീഡിയോയിലേക്ക്. ചീനിക്കിഴങ്ങ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല കളറായിട്ട് ഇടയ്ക്ക് നമ്മൾ എന്നാ അറിയാമോ ചിരണ്ടി കൊടുത്തത്. ഇത് പിന്നെ ഇവിടെ വാങ്ങിയതല്ലേ, നമ്മുടെ പറമ്പിലെ അല്ലല്ലോ. അതുകൊണ്ട് മണ്ണൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് ചുമ്മാ ചിരണ്ടി കൊടുത്താണേ. അപ്പം നമുക്കൊന്ന് രാവിലെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പം തിരക്കെല്ലാം കഴിഞ്ഞപ്പം എന്നാ ഇച്ചിരി ചീനിക്കിഴങ്ങ് തിന്നണമെന്ന് തോന്നി. അപ്പം ചീനിക്കിഴങ്ങ് കണ്ടപ്പം നമ്മൾ മേടിച്ചാണേ. അപ്പം നമുക്കിതൊന്ന് അടുപ്പേ വെക്കണം. എല്ലാം ഒരുമാതിരി മുഴുത്തൊക്കെ കീറി കൊടുത്തിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് വേകട്ടെ. നമുക്ക് അടുപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ കഴുകിയെടുക്കാം. അപ്പം നമ്മൾ ഇത് കണ്ടില്ലേ, നമുക്ക് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാവേ. നമുക്ക് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പം ഇതല്ലേ നമ്മുടെ ചീനിക്കിഴങ്ങ് പുഴുങ്ങാനായിട്ട്. എപ്പോഴും നമ്മൾ അപ്പമൊക്കെ മിച്ചം ഇരിക്കുന്നതൊക്കെ കഴിക്കും. ഓർഡറിൻ്റെ പോയത് അപ്പം ഇടിയപ്പം ഇഡലിയൊക്കെ എപ്പോഴും കാണുമല്ലോ. അപ്പം ഇന്ന് നമുക്ക് അതൊന്നുമില്ല. അപ്പം നമുക്ക് ചീനിക്കിഴങ്ങ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചീനിക്കിഴങ്ങ് നമുക്ക് പുഴുങ്ങാം. അപ്പം കണ്ടോ, ഇപ്പോഴേ തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളം നേരത്തെ അടുപ്പേ വെച്ചുകൊണ്ട് അപ്പം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് കൊടുത്തു. അപ്പോൾ നമുക്ക് മുളക് പൊട്ടിക്കാനായിട്ട് കാന്താരി, നല്ല ഫ്രഷ് കാന്താരി നമ്മൾ പറിച്ചുകൊണ്ട് വന്നതാണേ. അപ്പോൾ നമുക്ക് ഒന്ന് കണ്ടോ, കുഞ്ഞാവ വാരുവ, കൊച്ചു കൊച്ചു കുഞ്ഞു കണ്ടോ, കുഞ്ഞാവ, അയ്യോ പാവം. കണ്ടോ, എന്നാ നല്ല സുന്ദരം മുളകാണ്. കൊച്ചുകളാണ് ഇന്നത്തെ മുളക് ഉടയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ കാന്താരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. കൊച്ചു പറഞ്ഞു എന്നോട് മുളക് ഉടച്ചാളാനേ. അപ്പോൾ നമുക്ക് കുഞ്ഞുള്ളി ഇല്ലായിരുന്നേ. അപ്പോൾ നമ്മൾ ഒരു സബോള എടുത്തിട്ടുണ്ട്. സബോള ഇല്ലെന്നും പറഞ്ഞ് നമ്മൾ ചമ്മന്തി അരയ്ക്കാതിരിക്കുകയില്ല. കുഞ്ഞുള്ളി എടുത്ത്, കുഞ്ഞുള്ളിക്ക് പകരം സബോള എടുത്തു. അത് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം നമ്മൾ. അപ്പം നമ്മുടെ ചീനിക്കിഴങ്ങ് നല്ലപോലെ തിളച്ച് മറിഞ്ഞോണ്ടിരിക്കുന്നു. അപ്പം നമുക്കൊന്ന് കോരി നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുവാണ്.
ഉപ്പിട്ട് കൊടുത്തു. അപ്പം നമ്മൾ നിർത്തി കൊടുത്തു. അപ്പോൾ നമുക്കൊന്ന് ഊറ്റി കൊടുക്കാവേ. 2-3 കഷ്ണം അങ്ങ് എടുക്കാം. നല്ല ചൂടുള്ള വെന്തു, നന്നായിട്ട് വെന്തു, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചീനിക്കിഴങ്ങ് പുഴുങ്ങിയത് നല്ല തൊലിയെല്ലാം പൊളിഞ്ഞ് കിടക്കുന്നുണ്ടോ, അടിപൊളിയായിട്ട്. കണ്ടോ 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 കണ്ടോ, ഇത് കണ്ടോ നമ്മുടെ. അപ്പം നമ്മളിതൊന്ന് ചൂട് കട്ടൻ കാപ്പിയും കൂടി ആകുമ്പോഴത്തേക്ക് നമുക്ക് അടിപൊളി, നല്ല മഴയുടെ സമയമാണ്. അപ്പോൾ നമ്മുടെ കാപ്പി നല്ല അടിപൊളി. അപ്പം മധുരമൊന്നും വേണ്ടേ, മധുരമൊന്നും വേണ്ട, നല്ല ചൂട് കട്ടൻ കാപ്പി, നല്ല അടിപൊളി കാപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കാവേ. അപ്പോൾ നമുക്ക് നമ്മുടെ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല, നമ്മൾ മുളക് പിന്നെ എരിവ് ഒക്കെ കുറഞ്ഞാണ്, സവോളയല്ലേ ഇട്ടേക്കുന്നത്. അപ്പം നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല ചൂടുണ്ട്, നല്ല മഴയാണിവിടെ. അപ്പം മഴയത്ത് ഇങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുമല്ലോ. അപ്പം എല്ലാവർക്കും വേണ്ടി നമ്മളൊന്ന് കഴിച്ച് നോക്കുകയാണ്. വേറെ ലെവലോ. മുളകിനൊക്കെ നല്ല എരിവുണ്ട്, എരിവിൻ്റെ കൂട്ടത്തിൽ സൂപ്പറാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വായോ എല്ലാവരും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനലൊന്ന് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൊച്ചുസ് kitchen എല്ലാവർക്കും അയച്ചു കൊടുക്കണം. എൻ്റെ ചാനലിലെ ലിങ്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.